നമസ്കാരം. US Russia ചർച്ചയെ വിമർശിച്ച യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ zelensky പൊട്ടിത്തെറിച്ചതോടെ റഷ്യൻ അധിനിവേശത്തിന് യുക്രൈനെ പഴിച്ച US president Donald Trump. നിങ്ങൾ അതൊരിക്കലും ആരംഭിക്കാൻ പാടില്ലായിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ എനിക്ക് അധികാരമുണ്ടെന്ന് ഞാൻ കരുതുന്നു. അതിനുള്ള ശ്രമങ്ങൾ നന്നായി പുരോഗമിക്കുന്നുവെന്നും കരുതുന്നു. പക്ഷേ ഇന്ന് ഞങ്ങളെ ക്ഷണിച്ചില്ല എന്ന പരിഭവം പറച്ചിൽ ഞാൻ കേട്ടു. നിങ്ങൾ 3 വർഷമായി അവിടെ ഉണ്ടായിരുന്നല്ലോ. നിങ്ങൾക്ക് യുദ്ധം അവസാനിപ്പിക്കാനാകുമായിരുന്നല്ലോ. നിങ്ങൾ അതൊരിക്കലും തുടങ്ങാൻ പാടില്ലായിരുന്നു. നിങ്ങൾക്ക് കരാറിൽ എത്താമായിരുന്നു. യുക്രൈന് വേണ്ടി കരാറുണ്ടാക്കാൻ എനിക്ക് കഴിയുമായിരുന്നുവെന്ന് trump Mar A ലാഗോ എസ്റ്റേറ്റിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ചൊവ്വാഴ്ച റിയാദിൽ US Russian പ്രതിനിധികൾ നടത്തിയ ചർച്ച വിജയമായിരുന്നുവെന്നും സമാധാന കരാറിൽ എത്തുമെന്ന് തനിക്ക് കൂടുതൽ ആത്മവിശ്വാസമുണ്ടെന്നും trump പറഞ്ഞു. റഷ്യ നല്ല രീതിയിലാണ് പ്രതികരിച്ചത്. അവർക്ക് കാടത്തം അവസാനിപ്പിക്കണമെന്നുണ്ട്, US president പറഞ്ഞു. യുക്രൈൻ നഗരമായ ഒഡേസയിൽ കഴിഞ്ഞ രാത്രി റഷ്യ വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെയാണ് റഷ്യയെ വെള്ളപൂശിയുള്ള ട്രംപിന്റെ പ്രസ്താവന. സെലൻസ്കിക്ക് ജനപിന്തുണ കുറവാണെന്നും യുക്രൈനിൽ തെരഞ്ഞെടുപ്പ് വേണമെന്നും trump പറഞ്ഞു. സെലൻസ്കിക്ക് 4% യുക്രൈൻകാരുടെ പിന്തുണ മാത്രമേ ഉള്ളൂവെന്നാണ് trump പരിഹസിച്ചത്. നാറ്റോയിൽ ചേരുമെന്ന് ഭീഷണി മുഴക്കി സെലൻസ്കിയാണ് യുദ്ധത്തിലേക്ക് വലിച്ചിഴച്ചതെന്നായിരുന്നു പുടിന്റെ നിലപാട്. ഇതാണിപ്പോൾ trump ഏറ്റുപിടിക്കുന്നത്. അതേസമയം യുക്രൈനെ സമാധാന ചർച്ചകളിൽ എന്തുകൊണ്ട് പങ്കെടുപ്പിക്കുന്നില്ല എന്ന ചോദ്യവും ഉയരുകയാണ്. അതിനിടെ അടുത്ത ബുധനാഴ്ച സൗദി അറേബ്യയിലേക്ക് നടത്താനിരുന്ന സന്ദർശനം മാറ്റിവെച്ചതായി യുക്രൈൻ പ്രസിഡന്റ് volodymyr zelensky അറിയിച്ചിരുന്നു. അതേസമയം ഡൊണാൾഡ് ട്രംപും വ്ളാഡിമിർ പുടിനും എന്നാണ് നേരിട്ട് ചർച്ച നടത്തുന്നത് എന്ന കാര്യത്തിൽ ഇനിയും തീരുമാനമായിട്ടില്ല. അമേരിക്കൻ പ്രതിനിധികളുമായി നടന്ന ചർച്ച വിജയകരമായിരുന്നു എന്നാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലവ്റോവ് വ്യക്തമാക്കിയത്. യുക്രൈനിൽ റഷ്യ കൈയടക്കിയ സ്ഥലങ്ങൾ വിട്ടുകൊടുക്കുന്ന കാര്യത്തിൽ അമേരിക്കൻ പ്രതിനിധികൾ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം റിയാദിൽ ചേർന്ന US Russia ചർച്ചയെ വിമർശിച്ച് zelensky രംഗത്തെത്തി. യുക്രൈൻ പ്രാതിനിധ്യമില്ലാതെ യുക്രൈന്റെ ഭാവിയെക്കുറിച്ച് സംസാരിക്കുന്നുവെന്ന് zelensky വിമർശിച്ചു. തുർക്കിയിലെ അങ്കാറയിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം വിമർശനം ഉന്നയിച്ചത്. തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗാനും അദ്ദേഹത്തിനൊപ്പം വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. സമാധാനം പുലരണമെന്നുണ്ടെങ്കിൽ ഇനിയൊരു തെറ്റും ആവർത്തിക്കാതിരിക്കേണ്ടതുണ്ടെന്നും മധ്യസ്ഥ ചർച്ചയിൽ അമേരിക്ക, യൂറോപ്പ്, യുക്രൈൻ അടക്കമുള്ളവർ നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ടതുണ്ടെന്നും zelensky പറഞ്ഞു. തുടർന്നുള്ള US Russia Ukraine സമാധാന ചർച്ച തുർക്കിയിൽ വെച്ച് സമാധാനം നടത്താനുള്ള എല്ലാ വാഗ്ദാനങ്ങളും തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് ഉർദുഗാൻ വാർത്താ സമ്മേളനത്തിൽ വെച്ച് നൽകി. റഷ്യ US ചർച്ചയിൽ യുക്രൈനെ പങ്കെടുപ്പിക്കാതിരുന്നതിനെക്കുറിച്ച് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. യുക്രൈനെ നാണം കെടുത്തുന്ന അനേകം നിർദ്ദേശങ്ങളാണ് സൗദിയിൽ നടന്ന ചർച്ചകളിൽ ഉണ്ടായതെന്നാണ് സെലൻസ്കിയുടെ നിലപാട്. അതിനിടെ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി സൗദി തലസ്ഥാനമായ റിയാദിൽ നടന്ന ചർച്ചകളിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറുടെ നിർദ്ദേശങ്ങൾ റഷ്യ തള്ളിയിരുന്നു. അതിർത്തിയിൽ നാറ്റോ സഖ്യരാജ്യങ്ങൾ പെട്രോളിംഗ് നടത്തണമെന്നതായിരുന്നു കീർ സ്റ്റാമർ നിർദ്ദേശിച്ചത്. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് വ്യക്തമാക്കിയത്. ഇത് സംഘർഷം രൂക്ഷമാക്കാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ എന്നാണ് റഷ്യയിലെ വിദേശകാര്യ സഹമന്ത്രിയായ അലക്സാണ്ടർ ഗ്രുഷ്കോയും അഭിപ്രായപ്പെട്ടത്. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ യുക്രൈനിലേക്ക് സൈന്യത്തെ അയക്കാൻ തയ്യാറാണെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഈസ്റ്ററിന് മുമ്പ് യുദ്ധം ഒത്തുതീർപ്പാക്കാനാണ് അമേരിക്കയുടെ ശ്രമം. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്കൽ വാട്സും മധ്യപൂർവേഷ്യൻ കാര്യങ്ങൾക്കായുള്ള പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും സൗദിയിൽ നടക്കുന്ന ചർച്ചകളിൽ പങ്കെടുക്കുന്നുണ്ട്. വളരെ കഠിനമായ ഒരു യാത്രയുടെ തുടക്കം മാത്രമാണ് ഇതെന്നാണ് അമേരിക്കൻ പ്രതിനിധികൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയത്.